Hi, Kottarakkara A P tick ഒരു പൊൻതിളക്കവുമായി Ajal. Kottarakkara A P ടിയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്റ്റുഡൻ്റാണ്. അജലിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. Ajal Kottarakkara A P ടിയിൽ നിന്നും ഇപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും നല്ലൊരു സ്റ്റുഡൻ്റാണ്. ഫിസിക്കലായാലും അക്കാഡമിക്കായാലും എല്ലാ രീതിയിലും നല്ല ഫിറ്റായിട്ടുള്ളൊരു കുട്ടിയാണ്. അവനിപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. കൊട്ടാരക്കര എ പി ടിയുടെ ഒരു സ്നേഹോപകാരം. Okay okay
Okay മോനെ. മോനെ, എ പി ടിയെ കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണ്?
ഞാൻ എഫ് പി ടി കുറിച്ച് അറിഞ്ഞത് പ്ലസ് വൺ പഠിക്കുന്നേരമായിരുന്നു ഞാൻ എഫ് പി ടി അറിഞ്ഞത്.
ഉം.
പ്ലസ് വൺ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഫ് പി ടി പോയി അഡ്മിഷൻ എടുത്തത്.
ഉം.
ഓൺലൈനായിട്ടായിരുന്നു ഞാൻ അറിഞ്ഞത്.
ഉം.
അങ്ങനെ പോയി അഡ്മിഷൻ എടുത്തു. വളരെ നല്ല ട്രെയിനിങ് ആയിരുന്നു.
ഉം.
അതുപോലെ തന്നെ അക്കാഡമിക് ക്ലാസ്സുകളായാലും വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു.
ഉം.
ഞാൻ ഫിസിക്കലി വളരെ ഡൗൺ ആയിരുന്നു. അപ്പോൾ എഫ് പി ടി ചെന്നതിന് ശേഷമാണ് കൃത്യസമയത്തിന് റണ്ണിങ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടി കയറാനും അതുപോലെ തന്നെ ചിന്നപ്പായാലും ഫിസിക്കലി ഫുൾ ഫിറ്റായത് എഫ് പി ടിയുടെ സഹായത്തോടായിരുന്നു.
ഉം. ഉം.
അതുപോലെ നമ്മുടെ പ്ലസ് വൺ പഠിക്കുന്നേരമായിരുന്നു ഞാൻ എഫ് പി ടി ചേർന്നത്.
ജോയിൻ ചെയ്തത്. ആ.
അപ്പോൾ ആ ടൈമിൽ ഈ ക്ലാസ്സിനോടൊപ്പം തന്നെയാണ് എഫ് പി ടി പോയത്.
ഉം.
അപ്പോൾ എഫ് പി ടിയുടെ ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ്സുകളായിട്ടും ഓഫ്ലൈൻ ക്ലാസ്സുകളായിട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് വളരെ ഉപകാരം ആയിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുമായിരുന്നു.
ക്കുന്നുണ്ട്.
അതുകൊണ്ട് വളരെ സഹായമായിരുന്നു. ഞങ്ങൾക്ക് ഞാൻ ജനറൽ ഡ്യൂട്ടിക്കായിരുന്നു അപ്ലൈ ചെയ്തത്.
ഉം.
അപ്പം ആദ്യം എക്സാം ആയിരുന്നു, റിട്ടൺ എക്സാം ആയിരുന്നു.
ഉം.
അപ്പോൾ എഫ് പി ടിയിൽ നിന്ന് നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ലഭിച്ചത്. അതുപോലെ തന്നെ എക്സാമിന് നല്ല സ്കോറ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
കാര്യം എഫ് പി ടിയുടെ ക്ലാസ്സുകൾ കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് വർക്കൗട്ടായിരുന്നു.
ആ.
അതുകൊണ്ട് വളരെ ഉപകാരം. എക്സാമിന് ശേഷം ഞങ്ങൾക്ക് ഫിസിക്കലായിരുന്നു.
ഉം.
ഫിസിക്കലിന് എറണാകുളം മഹാരാജാസ് കോളേജ് വെച്ചായിരുന്നു ഞങ്ങൾക്ക് ഫിസിക്കൽ നടന്നത്. എഫ് പി ടിയുടെ ചിട്ടമായ ഫിസിക്കലിനെ ഗുണം, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇൻസ്ട്രക്ടറായ നമ്മുടെ മോഹൻ സാറ് വളരെയധികം ചിട്ടയോടുകൂടിയായിരുന്നു ഞങ്ങൾക്ക് എഫ് പി ടി ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ആയിരത്തി അറുന്നൂറ് മീറ്റർ എക്സലിൽ തന്നെ എനിക്ക് ഓടിക്കയറാൻ പറ്റി.
കേറാൻ പറ്റി. ആ.
അതുപോലെ തന്നെ ചിന്നപ്പായാലും എല്ലാം നല്ല രീതിയിലായിരുന്നു എഫ് പി ടിയിൽ നിന്നും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഞങ്ങളുടെ റാലിയിൽ പോയി എനിക്ക് റിട്ടേൺ എക്സാം, ഫിസിക്കൽ, മെഡിക്കൽ എല്ലാം പാസ്സായിരിക്കുകയാണ്.
ആ. ഉം. ഉം.
അതിന് കാരണം നമ്മുടെ എഫ് പി ടി തന്നെയാണ്. അതിന് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എഫ് പി ടിയോട്. അപ്പം എല്ലാം പാസ്സായി ഇനി ട്രെയിനിങ്ങിന് പോകാനായിട്ട് തയ്യാറെടുത്ത് ഇരിക്കുക നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. ഓക്കെ. ആ.
നമ്മുടെ ഒരു യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ എ എഫ് പി ടിയിലോട്ട് അഡ്മിഷൻ എടുത്താൽ അതിൻ്റേതായ ഗുണം ഉണ്ടാവും.
ഉം.
ചിട്ടയായ ട്രെയിനിങ്ങും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിൻ്റെ ക്ലാസ്സുകളുമാണ് നമ്മുടെ എ എഫ് പി ടിയിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ യൂണിഫോമിലേക്ക് എത്തിച്ചേരാൻ വളരെ വഴികാട്ടിയാണ് നമ്മുടെ എ എഫ് പി.
ഉം.
ഇതെൻ്റെ അമ്മയാണ്.
ആ.
അമ്മ ഹൗസ് വൈഫാണ്. അമ്മയുടെ പേര് ജയയാണ്, അമ്മാമ്മയാണ്.
ആ.
പിന്നെ അച്ഛൻ സ്ഥലത്തില്ല, സ്ഥല പുറത്താണ്.
ആ. ആ.
പിന്നെ ചേട്ടൻ പോളിടെക്നിക് കോളേജ് അധ്യാപകനാണ്,
ഉം. ഏത് ബോളിലും?
യൂനുസ് കോളേജ് തലച്ചിറ കോളേജിൽ അധ്യാപകൻ, അവിടെ നിൽക്കുകയാണ്.
ഓ ശരി ശരി. അപ്പൊ അവിടെ നിൽക്കുവാണ്. Okay okay. അപ്പൊ അമ്മയുടെ ഈ സന്തോഷം എ എഫ് പി ടിയുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
എൻ്റെ മോൻ എ എഫ് പി ടി പോയതിന് ശേഷമാണ് ഈ ഇത് സെലക്ഷൻ കിട്ടിയത്. വളരെ സന്തോഷം.
ആ.
അതിന് അധ്യാപകരോടൊക്കെ നല്ല നന്ദി പറയുന്നു. വളരെ നല്ല രീതിയിലാണ് അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തത്.
ഉം.
അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഈ എക്സലൻ്റ്, എല്ലാത്തിനും എക്സലൻ്റ് ആയിരുന്നല്ലോ.
ഓ ഉം.
അപ്പോൾ അങ്ങനെ കിട്ടിയത്. അതുപോലെ തന്നെ അവർ രാവിലെ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് എഴുന്നേൽക്കാനും പോകാനും ഒക്കെ അവർക്ക് വളരെ സന്തോഷമായിരുന്നു. അതൊക്കെ നമ്മുടെ അധ്യാപകരുടെ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നു.
ഓക്കെ. ആ. ആ.
പിന്നെ വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഈ ജോലിയിലേക്ക് വഴികാട്ടി തന്ന നമ്മുടെ എ എഫ് പി ടിയിലെ ഫിസിക്കൽ ട്രെയിനറായ മോഹൻ സാറിനോടും നമ്മുടെ അക്കാദമിക് ക്ലാസ്സുകൾ എടുത്തു തന്ന ടീച്ചേഴ്സിനോടും വളരെ കടപ്പെട്ടിരിക്കുന്നു.